സ്വാഗതം. Bhugolam space Malayalam നിങ്ങളുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. വാട്സപ്പ് വഴി മാത്രം നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങൾക്ക് നൽകുക. ഇന്നത്തെ വിവാഹാലോചന ഷിനു സൂസൻ സണ്ണി, മുപ്പത്താറ് വയസ്സ്, നഴ്സാണ്, വിദേശത്താണ് ജോലി, ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്, പുനർവിവാഹമാണ്, ചെങ്ങന്നൂറാണ് സ്വദേശം, രണ്ട് സഹോദരങ്ങളുണ്ട്, ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗമാണ്, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ആലപ്പുഴ ഭാഗങ്ങളിൽ നിന്നുള്ള ആലോചനകൾ പരിഗണിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഷിനു സൂസൻ സണ്ണിയുടെ കോൺടാക്ട് നമ്പർ ലഭിക്കുന്നതിനും Instagram, Facebook, Telegram എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വിവാഹാലോചനകൾ നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പിൽ നേരിട്ട് മെസ്സേജ് ചെയ്യുക.